എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരാളോട് മനസ്സിൽ വ്യക്തിപരമായ വിദ്വേഷം, ദേഷ്യം, വൈരാഗ്യം ഈ വക കാര്യങ്ങളുണ്ട് എന്നിരിക്കട്ടെ. യഥാർത്ഥത്തിൽ നമ്മൾ സംസാരിക്കുന്ന ടേംസിൽ അല്ല, വല്ലപ്പോഴും ചിലപ്പോഴൊന്ന് സംസാരിച്ചെങ്കിലായി, എന്നാൽ വിരോധമുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിൽ നമുക്ക് വിരോധമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലത് ചിന്തിക്കാറില്ലല്ലോ. നമ്മളെന്താണ് സാധാരണ ചെയ്യാറുള്ളത്? നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയാതെ തന്നെ നമ്മൾ പറയും. ആരോ പറഞ്ഞിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയാതെ പറഞ്ഞു കഴിഞ്ഞുവെന്ന്. നമ്മുടെ മനസ്സിൽ, നമ്മുടെ നടപ്പിൽ, നമ്മളിരിക്കുമ്പോൾ, നമ്മൾ ഓർക്കുമ്പോൾ, ചിന്തിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ വിരോധമുള്ള വ്യക്തിയെ നമ്മുടെ മനസ്സിൻ്റെ ഫ്രെയിമിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെളിഞ്ഞു വരും. അപ്പം നമ്മൾക്ക് ഒരു ദേഷ്യം, നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നല്ലോ, പെരുമാറിയല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ നമ്മുടെ മനസ്സിൽ ഈ വ്യക്തിക്ക് അങ്ങ് സ്ഥാനം കൂടുതലായിട്ടും കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഈ യാത്രകളിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലായിടത്തും ഈ വിരോധമുള്ള വ്യക്തി സ്ഥാനം പിടിക്കും. നമ്മൾ ഈ വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ വല്ലാണ്ട് ചിന്തിച്ചു കൂട്ടും. എന്നിട്ട് പറയാതെ തന്നെ പലതും പറയും. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയാം. ഇതെല്ലാ മനുഷ്യൻ്റെ ഒരു വല്ലാത്ത ദുര്യോഗമാണ്. നമ്മൾക്കൊരുവനോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം പറഞ്ഞത് ക്ലിയർ ചെയ്യണം, എങ്കിലേ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പലപ്പോഴും നമ്മളിങ്ങനെ മനസ്സിൽ വെച്ച് വല്ലാതെ വീർപ്പ് പൊട്ടിക്കഴിയുന്നൊരവസ്ഥ നമ്മളിലുണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മളെ വാക്കുകൾ കൊണ്ട്, പെരുമാറ്റം കൊണ്ട് വേദനിപ്പിക്കുന്ന വേദനിപ്പിച്ച അനുഭവങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ ഈ ഒരു പ്രശ്നം നമ്മളെ വല്ലാണ്ട് അങ്ങ് കൺട്രോൾ ചെയ്യുകയാണ്. ഇത് പക്ഷേ നമുക്ക് വല്ലാണ്ട് ദോഷം ചെയ്യും. അതുകൊണ്ട് കഴിയുന്നതും എല്ലാ മനുഷ്യരോടും സമാധാനം ആചരിക്കുക എന്നുള്ളതാണ് തിരുവചനം പറയുന്നത്. പലപ്പോഴും നമുക്കതിന് കഴിയാറില്ല. ഇനിയിപ്പോൾ തന്നെ നാം ഞാൻ ഈ ഞാൻ ഈ സംസാരിക്കുന്ന നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് റീവൈൻഡ് ചെയ്ത് ചിന്തിച്ചാൽ എത്രയോ പേരോട് നമുക്ക് ഉള്ളിൽ വിദ്വേഷം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും.
ചിലപ്പോൾ ഈ കാണുന്നവരെ കണ്ട് നമ്മൾ ചിരിച്ചെന്ന് വരാം, പക്ഷേ ഉള്ളിൽ ഒരു ചിരിയും കാണത്തില്ല, ഒരു സന്തോഷവും കാണത്തില്ല. നമ്മുടെ മനസ്സ് പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കപടമുള്ള ശുദ്ധിയില്ലാത്ത ഒരു ഹൃദയത്തിൽ നന്മ വസിക്കുന്നില്ല. ദൈവം അങ്ങനെയുള്ള പ്രാർത്ഥനകൾ കേൾക്കുന്നുമില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിൽ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാക്കുകളെ നമുക്കൊന്ന് നിയന്ത്രിക്കാം. നമ്മൾ ധാരാളം വാക്കുകൾ പറയാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പറഞ്ഞ് വല്ലാതെ നമ്മൾ തന്നെ പ്രകോപിതരാകാറുണ്ട്. ഇതിനെ ഒന്ന് നിയന്ത്രിക്കാൻ നമുക്ക് ഈ ദിവസങ്ങളിലൊന്ന് പരിശ്രമിക്കാം. നമ്മുടെ നാക്കും വാക്കും ഹൃദയവും അതിനായിട്ടൊന്ന് ഒരുക്കപ്പെടാം. God bless you all.